വീഡിയോസോ അല്ലെങ്കിൽ ക്രിക്ക് ഹീറോസോ പോലുള്ള ആപ്പുകൾ ഇല്ലാത്തൊരു സമയത്ത് മുത്തു കാണിച്ചു കൂട്ടിയ ഗ്രൗണ്ടിൽ കാണിച്ച പരാക്രമങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ അന്ന് കളി കണ്ട ആൾക്കാർക്ക് മാത്രമേ അറിയുള്ളൂ. നമുക്ക് മൂന്നാമതൊരാൾ പറയണ അപ്പുറത്തേക്ക് ഇന്ന് ആർക്കും കാണാനൊരു അവസരം ഉണ്ടായിരുന്നില്ല. പക്ഷേ അന്ന് മുത്തു എന്ന് പറഞ്ഞ പ്ലെയർ ഈ പറഞ്ഞ മലപ്പുറം ജില്ലയിലത്തെ ഗ്രൗണ്ടുകൾ ഉണ്ടാക്കിയ ഓളം സത്യം പറഞ്ഞാൽ ഇന്ന് ആരും ഉണ്ടാക്കിയിട്ടില്ല എന്ന് പറയാം. ഇന്നേ വരെ പിന്നെ ശരിക്കും പറഞ്ഞാൽ ആ ഒരു ലെവലിൽ ഒരാളെ പിന്നെ വന്നിട്ടില്ല. പ്രത്യേകിച്ച് മലപ്പുറം ജില്ലേനെ ഇന്ന് മലപ്പുറം ജില്ലയ്ക്ക് ക്രിക്കറ്റിൻ്റെ കേരളത്തിലെ ക്രിക്കറ്റ് ഭൂപടത്തിൽ, സോഫ്റ്റ് ബോൾ ക്രിക്കറ്റ് ഭൂപടത്തിൽ ഒരു പേര് ഉണ്ടാക്കി കൊടുത്തതിൽ ഏറ്റവും ആദ്യത്തെ വ്യക്തി പറഞ്ഞത് മുത്തും മുത്തുവിലൂടെ ലയൺസ് ആലത്തൂരുമായിരുന്നു.
മുത്തു തന്നെയാണ്, തെല്ലും സംശയമില്ലാത്ത കാര്യമാണ്.
മുസ്തഫേനെ കുറിച്ച് പറയുകയാണെങ്കിൽ പഴയ കാലത്തിലേക്ക് പോകേണ്ടി വരും. കാര്യം ഈ യൂട്യൂബിലും ബാക്കി സോഷ്യൽ മീഡിയയിലൊക്കെ നമ്മൾ കളി കണ്ട് കളിക്കാരെ പരിചയപ്പെടുന്നതിന് മുമ്പ് ഓരോ ഗ്രൗണ്ടിലും പോയി, ഓരോ കേരളത്തിലെ എന്നല്ല പുറത്തുള്ളതായാലും ഓരോ ഗ്രൗണ്ടിലും പോയി സ്വന്തം പേര് അടയാളപ്പെടുത്തി വന്നൊരു പ്ലെയറാണ് മുസ്തഫ എന്ന് പറയുന്നത്. എല്ലാ പാടത്തും പറമ്പത്തും എന്ന് പറയുന്ന പോലെ എവിടൊക്കെ ടൂർണമെന്റ് ഉണ്ടോ അവിടൊക്കെ ടീമായി പോവുക, ഒറ്റയ്ക്കൊരു പെർഫോമൻസ് ഉണ്ടാക്കിയെടുക്കുക, ടീമിനെ കപ്പടിപ്പിക്കുക എന്നുള്ളൊരു ശീലം അത് പലതവണ നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു ടെന്നീസ് ബോൾ ക്രിക്കറ്റിൽ നമ്മളൊരു പൊളിറ്റിക്സിലൊക്കെ തരംഗം എന്നൊക്കെ പറയുന്ന പോലെ ടെന്നീസ് ബോൾ ക്രിക്കറ്റിലൊരു തരംഗം ഉണ്ടാക്കിയൊരു പ്ലെയർ ഉണ്ടെങ്കിൽ അത് മുസ്തഫ എന്ന് പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുണ്ട്. വളരെ യൂസ്ഫുൾ ആയൊരു പ്ലെയർ, യൂട്ടിലിറ്റി പ്ലെയർ എന്ന് നിസ്സംശയം പറയാം. കാര്യം ആള് എന്താ പറയുക, ഇപ്പോൾ ബാറ്റിങ്ങിന് വരുമ്പോൾ സ്വന്തം ടീമിനൊരു പടവാളായിട്ടാണ് വരിക, ബോളിങ്ങിന് ഇറങ്ങുമ്പോൾ എതിർ ടീമിനൊരു പുലിവാലുമായിരിക്കും. അതാണ് പുള്ളിയുടെ ഒരു പ്രത്യേകത. അത് ഏതൊരു ടീമിന് ഒരു തൻ്റെ ടീമിൽ ഇങ്ങനൊരു പ്ലെയർ ഉണ്ടാവണം എന്നൊരു ക്യാപ്റ്റൻ അല്ലെങ്കിൽ ഒരു ടീം ഓണർ ആഗ്രഹിക്കുന്ന ഒരു തരത്തിലേക്ക് മുസ്തഫനെ കൊണ്ടെത്തിച്ചൊരു ഫാക്ടർ അതാണ്.
Good morning. അപ്പോൾ നമ്മൾ എത്തിയിട്ടുള്ളത് തിരൂരിൻ്റെ ആലത്തിയൂരിൻ്റെ മണ്ണിലാണ്. ക്രിക്കറ്റ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും അറിയാം, തിരൂർ എത്തിയിട്ടുണ്ടെങ്കിൽ ആലത്തിയൂർ എത്തിയിട്ടുണ്ടെങ്കിൽ അത് ആരപ്പോഴാണ് എത്തിയിട്ടുണ്ടാവുക എന്നുള്ളത്. ലയൺസ് ആലത്തിയൂരിൻ്റെ എക്കാലത്തെയും മികച്ച കുന്തമുന, കേരളക്കരയാകെ പടർന്നു പന്തലിച്ച നമ്മുടെ സ്വന്തം വൻമരം Muthu. Welcome Muthu on Cric World. അപ്പോൾ ഒരുപാട് ആൾക്കാരെ കുറിച്ചിട്ട് നമ്മൾ ഒരുപാട് Interview ചെയ്ത് ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഓരോരുത്തരായിട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും നമ്മളോട് ചോദിച്ചിട്ടുള്ള ഒരു പേര് എന്നാണ് മുത്തുവിൻ്റെത് വരിക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ട് കാത്തുനിൽക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. അപ്പോൾ തിരക്ക് പിടിച്ചിട്ടാണ് മുത്തു നിൽക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് അദ്ദേഹം തിരിച്ചു പോവുകയാണ്. നമ്മളെ എറണാകുളത്ത് വെച്ച് നടന്ന ടൂർണമെൻറ്റിന് വേണ്ടിയിട്ട് എത്തിയതാണ്. അതിൻ്റെ ഇടയിൽ ഉച്ചയ്ക്ക് പോകുന്ന ആളെ പിടിച്ചിട്ടാണ് ഈ സാധനം ചെയ്യുന്നത്. പരിമിതമാണ് നമ്മുടെ സമയം. എന്നിരുന്നാലും ക്രിക്കറ്റിൻ്റെ കൂടെയുള്ള ഈ യാത്രയെക്കുറിച്ച് കുറച്ചൊന്ന് നമുക്ക് പിറകോട്ട് പോകണം. എങ്ങനെ ഉണ്ടായിരുന്നു ഇത്രയും കാലത്തിനിടയിലെ ക്രിക്കറ്റ് ജീവിതം?
ഇത്രയും കാലത്തിനുള്ള ക്രിക്കറ്റ് ജീവിതം എന്ന് പറയുമ്പോൾ വളരെ സന്തോഷവും പിന്നെ അതുപോലെ ഒരുപാട് സുഹൃത്തുക്കൾ, സുഹൃത്ത് ബന്ധം, മറ്റു കാര്യങ്ങളൊക്കെ സെറ്റായി.
സെറ്റായി.
വളരെ ഹാപ്പി ലൈഫ് ചെയ്യുന്നു ക്രിക്കറ്റ്.
ക്രിക്കറ്റ് കൊണ്ടാണ് എല്ലാം സെറ്റായത്.
ക്രിക്കറ്റ് കൊണ്ടാണ് എല്ലാം.
ഒരു കാലത്ത് സത്യത്തിൽ സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് ഇത്രത്തോളം ഉണ്ടാവാതിരുന്ന സമയത്താണ് മുത്തുവിൻ്റെ ഏറ്റവും മികച്ച ഇന്നിങ്സുകൾ എല്ലാവർക്കും ഇടയിൽ കടന്നു പോയിട്ടുള്ളത്. അതിൽ പേഴ്സണലായിട്ട് എനിക്ക് കുറേ ഓർമ്മകളുണ്ട്, കുറേ ഇന്നിങ്സുകൾ ഞാൻ നേരിട്ട് കണ്ടതും അടുത്തറിഞ്ഞതുമായിട്ടുള്ളൊരു മുത്തുണ്ട്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് പെട്ടെന്ന് ഇന്ന് നമ്മൾ അന്ന് കളിച്ച രീതിയിലോ കാര്യങ്ങളിലോ അല്ല, ഇന്ന് കളിക്കാർക്ക് എല്ലാം ഒരു വരുമാന മാർഗ്ഗമാണ്, കളിയാണ്. എല്ലാ അന്നത്തെ ഒരു രീതികളിൽ നിന്ന് ഒരുപാട് മാറിയിട്ടുണ്ട്, പല തരത്തിലും സമീപനങ്ങൾ മാറിയിട്ടുണ്ട്.
കളി
അന്നും ഇന്നും തമ്മിലുള്ള ആ വ്യത്യാസത്തെ എങ്ങനെയാണ് കാണുന്നത്?
അന്നും എന്ന് വെച്ചാൽ അന്ന് കളി എന്ന് പറഞ്ഞാൽ ഫൈറ്റ് ചെയ്യുന്നു എതിർ ടീമുകൾ തമ്മിൽ. ഇപ്പോൾ ഒരു കാര്യം പറയുകയാണെങ്കിൽ ഇപ്പോൾ നമ്മൾ ടീം ലയൺസ് ആലത്തിയൂരാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നമ്മൾ അഗേൻസ്റ്റ് ശാസ്ത്രന്മാരുടെ ടീമാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നൊരു ഫൈറ്റ് ചെയ്യുന്നു.
ആ ശാസ്യമാട് ആ
കാരണം നമുക്ക് അന്ന് പണത്തിന് ട്രോഫിക്ക് വലിയ പ്രാധാന്യം ഉണ്ടായിരുന്നു. നമുക്ക് അവരെ തോൽപ്പിച്ച് എങ്ങനെയെങ്കിലും കപ്പടിക്കണം, പൈസ എന്നുള്ളൊരു മൈൻഡ് അന്ന് ഉണ്ടായിരുന്നില്ല.
കപ്പടിക്കണം മൈൻഡില്ല. അന്ന്
ഇന്ന് ഇതിപ്പോൾ ഫൈറ്റില്ല. ഇന്നിപ്പോൾ എല്ലാ പ്ലേയേഴ്സിനും ഓൾറെഡി ആ പേയ്മെൻറ്റ് വാങ്ങിയിട്ട് പോയി കളിക്കുന്നു, തിരിച്ചു പോകുന്നു.
തിരിച്ചു പോരുന്നു. അന്ന് ആ ഒരു പേരിനും ആ ഒരു
അന്ന് ആ പേരിനും അന്ന് ആ ഒരു വാശി കളികളായിരുന്നു അന്നുണ്ടായിരുന്നത്.
അല്ല, അത് വാശി കളികളാണുള്ളത്. അതിൽ എടുത്തു പറയേണ്ടത് വാശിയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അന്ന് കളിക്കാൻ പോയി കഴിഞ്ഞാൽ ഈ ചുറ്റുവട്ടത്ത് എവിടെ ടൂർണമെൻറ്റ് ഉണ്ടെങ്കിലും അന്ന് ഈ ടൂർണമെൻറ്റിന് വരുമ്പോഴുള്ള കാര്യം തിരൂർ ഭാഗത്തേക്കോ അല്ലെങ്കിൽ ഈ ഏരിയയിലേക്കോ, സത്യത്തിൽ മലബാറിൽ മൊഹബത്ത് ഫുട്ബോളിനോടാണെന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ ക്രിക്കറ്റ് സഞ്ചരിച്ചിട്ടുണ്ട്.
അന്ന് വാശിയായിരുന്നു.
പക്ഷേ ഫുട്ബോൾ എന്നും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കും. കാരണം നമുക്കറിയാം അതിനോട് മലപ്പുറത്തുകാർക്കുള്ള വികാരം എന്താണെന്ന്. പക്ഷേ ക്രിക്കറ്റ് ഒരു സൈഡിലൂടെ പോയിരുന്ന സമയത്ത് മലപ്പുറത്ത് ഏറ്റവും കണ്ട മികച്ച വൈരാഗ്യ മുഹൂർത്തങ്ങളിലെ ക്രിക്കറ്റിലൊന്ന് സാസ്ചമാട് ലയൺസ് ആലത്തീരുമാണ് എൻ്റെ ഓർമ്മയിൽ.
എൻ്റെ ആ ടൈമിൽ ശാസ്ത്രമാടും ലയൺസ് ആലത്തിയൂരായിരുന്നു.
ആ ദിനേശൻ, ഹബീബ്, സാസ്ചമാട്, ജയേശൻ, ദിനേശൻ, ഷൗക്കത്തിൻ്റെ ഫസ്റ്റ് ഓവർ, ഒരുപാട് കാലത്തെ മെമ്മറീസാണ് അതെല്ലാം.
ദിനേശന് ഹബീബ് എല്ലാവരും കളിച്ചിരുന്ന ശാസ്ത്രമാട് അന്ന് അവർ കളിച്ചു ഫസ്റ്റ് ഓവർ. ഒരാഴ്ച അവർ കപ്പ് ഞങ്ങളെ തോൽപ്പിക്കുകയാണെങ്കിൽ ഞങ്ങൾ അപ്പം തന്നെ അവിടുന്ന് പറയും അടുത്ത ആഴ്ച ഇതിനുള്ള പകരം തരാമെന്ന് പറഞ്ഞിട്ട് പിന്നത്തെ ആഴ്ച ഞങ്ങൾ അവരെ തോൽപ്പിച്ച് അങ്ങനെ ഒരു ഫൈറ്റ് ഉണ്ടായിരുന്നു അന്നത്തെ കാലത്ത്.
തോൽപ്പിക്കുകയാണെങ്കിൽ പകരം പൊള്ളാട്. എൻ്റെ ഒരു ഓർമ്മയിലാണ്, ചിലപ്പോൾ ഓർമ്മ ഇനി എത്രത്തോളം തെറ്റാണെന്ന് എനിക്കറിയില്ല. നിലമ്പൂരാണ് ഒരു പ്രീമിയർ ലീഗ് മലപ്പുറത്ത് ആദ്യമായിട്ട് ഫസ്റ്റിൽ അത്
നിലമ്പൂരല്ല, അത് ഇവിടെ മേലാറ്റൂർ.
മേലാറ്റൂർ, അത് രണ്ട് പ്ലെയേഴ്സിന് ഐക്കൺ വെച്ചിട്ട് അന്ന് മുത്തും സജി ഒരു ടീമിൻ്റെതായി. പിന്നെ മറ്റേ Mehboob, Subshi, Nilambur premier league first.
Nilambur premier league. ശരിയാ ശരിയാ.
അപ്പോൾ നിലമ്പൂർ പ്രീമിയർ ലീഗ് എന്ന് പറഞ്ഞിട്ട് ആ
ഫസ്റ്റ് ഐക്കണ് സാദിഖ് വേറെ ഒരു ഐക്കണ്, തൗഫീഖ് നംഷി ഒരു ഐക്കണ്, അങ്ങനെ ശരിയാ.
ഒരു ഐക്കൺ, അങ്ങനെ രണ്ട് ഐക്കണായിട്ട് മലപ്പുറത്ത് ഓർമ്മ, കുറേ കാലം മുമ്പത്തെ ഓർമ്മ ആയതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
നിലമ്പൂർ പ്രീമിയർ ലീഗ് ആണ്
അന്ന് എന്നിട്ട് ആ പ്രീമിയർ ലീഗ് തുടങ്ങുന്നതിൻ്റെ തൊട്ട മുന്നത്തെ ആഴ്ച അവിടെ ഒരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു, നൈറ്റ് ഉണ്ടായിരുന്നു.
നൈറ്റ് ഉണ്ടായിരുന്നു
വണ്ടൂരിൻ്റെ ആ ഭാഗത്ത് എവിടെയാണ്, അങ്ങനെ സ്കൂൾ ഗ്രൗണ്ടിൽ.
നിലമ്പൂർ സ്കൂൾ ഗ്രൗണ്ടിലായിരുന്നു.
എന്നിട്ട് നമ്മൾ അവിടെ കളിക്കാൻ വേണ്ടി പോയപ്പോൾ ഞാൻ UC name ഞങ്ങളൊക്കെ വേറെ ടീമിന് വേണ്ടി കളിക്കാൻ വന്നിട്ടുണ്ട്, മുത്തു ആലത്തിയൂരായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരെ അവിടെ ഒരുപാട് ആളുകൾ കൂടിയിട്ടുണ്ട്. കൂടിയതൊന്ന് മുത്തുവിനെ കാണണം, മുത്തുവിൻ്റെ കളി കാണണം. അപ്പോൾ ഇത് പുറത്തുനിന്ന് നിന്നിട്ട് നമ്മൾ കേൾക്കുകയാണ്. നമ്മളൊക്കെ അന്ന് കളിക്കാൻ പോയ ഒരു കളി കഴിഞ്ഞാൽ പിറ്റേ ദിവസം പുലർച്ചെ 3 മണി 4 മണിക്ക് അടുത്ത കളിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. കാരണം കളി കിട്ടൽ അങ്ങനെയേ ഉള്ളൂ. അങ്ങനെ മുത്തു മുത്തു എന്നുള്ള ഈ ട്രെൻഡ് ഭയങ്കരമായിട്ട് നിലനിൽക്കുന്ന സമയത്ത് എല്ലാവരും മുത്തുവിൻ്റെ കളി കാണാൻ വേണ്ടിയിട്ട് വന്ന് നിൽക്കുന്ന സമയമാണത്. അങ്ങനെ വന്ന് ഫസ്റ്റ് ബോള് ഇവൻ ഡെക്കടിച്ച സമയത്ത് ഈ കളിക്കുന്ന ഇന്നിങ്സുകളെ കുറിച്ച് കേൾക്കുക എന്നല്ലാതെ ലൈവായിട്ട് കാണാൻ വന്ന ഒരാൾക്കാരെ പ്രതീതി അന്ന് എന്താണ്, ഇതെന്താണിത് കാണാൻ വന്നിരുന്നിട്ട് ഇങ്ങനെ ആ ഒരു സ്റ്റൈലാണ് വന്ന് അവസാനം അതിൻ്റെ വാശിക്ക് രണ്ടാമതൊരു കളിക്ക് ഇവൻ പോയൊരു സാധനമുണ്ട്. എന്താണ് മുത്തുന്ന് നിലമ്പൂരെന്നല്ല അവിടെ കണ്ട ആൾക്കാർക്ക് മൊത്തം ധരിപ്പിച്ച്, അതായത് നോ ബോൾ അടക്കം എറിഞ്ഞ 7 ബോളുകളിൽ 7 സിക്സാണ്. ആ 7 സിക്സ് ഇന്നും ആരോടും ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമാണ്. കാരണം അന്ന് ഇവർ 6 ഓവറിൻ്റെ മാച്ചിൽ 100 സംതിങ് എന്തോ സ്കോർ ചെയ്തിട്ടുണ്ട് ആ കളി ആ ടീം.
സാധിക്കും ടീമും
കാരണം ആ അടിച്ച് നിരത്തിയിട്ടൊരു നൃത്തം നിന്നിട്ടുണ്ട്. ആ ഫസ്റ്റ് ബോളിൽ ഡെക്കായപ്പോൾ ഇങ്ങനെ വിമർശിച്ച് നിന്നവർക്കാളും മുന്നിൽ ഇങ്ങനെ ഭയങ്കര കോൺഫിഡൻസ് ആയിട്ട് ഞാനാണ് മുത്തു, ഇതാണ് മുത്തു എന്ന് പറഞ്ഞിട്ട്. മുത്തു ഓർക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല
ICC പൂക്കോട്ടുപാടത്തിനാണ് കളി ഉണ്ടായിരുന്നത്.
കളി.
സാദിഖ്, ജയേഷ് മണ്ണാർക്കാട്, പിന്നെ സുല്ലഫ് അവരൊക്കെ കൂടെ ഒരു രാവിലെ മോർണിംഗ് 7 മണി 7:30-ക്കാണ് കളി ഉണ്ടായിരുന്നത്.
ആ ആ കളി
അവർ നമ്മളായിട്ട് 5 ഓവറിൽ 105 റണ്ണോ 106 റണ്ണോ അങ്ങോട്ട് അടിച്ച്.
അടിച്ചത്,
നമ്മളത് 4 പോയിൻറ്റ് സംതിങ്ങിൽ നമ്മൾ കളി തീർത്തത്
കളി തീർത്ത ആ ഒരു ഇന്നിങ്സ് കാരണം ലൈവായിട്ട് കണ്ട ഒരാളാണ് ഞാൻ.
നിലമ്പൂർ
അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് റിലേറ്റഡ് ആണ്. ഈ വാശിയുടെ കാര്യം പറഞ്ഞതുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് എത്തിയത്. അങ്ങനെ കൊണ്ടും കൊടുത്തുമാണ് ഇന്ന് കാണുന്ന, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുള്ള മുത്തുവിൻ്റെ ഈ ഒരു ഇത്. അതിനുശേഷം അദ്ദേഹം കൃത്യസമയത്ത് UAE പറിച്ചു നട്ട് അതിനുശേഷം പിന്നെ ഇവിടെ സജീവ സാന്നിധ്യം ആവാതെ പോയി.
2017
കറക്റ്റ് സജീവ ആയിരിക്കേണ്ട സമയത്ത്. കാരണം മലപ്പുറത്തെ കുറേ ഇപ്പോൾ ഒരുപാട് ക്രിക്കറ്റ് കളിക്കാർ മലപ്പുറത്തുണ്ട് അഭിപ്രായത്തിൽ.
ഇഷ്ടം ഒരുപാട് പിള്ളേരുണ്ട് വളർന്നു വന്ന ഒരുപാട് ഒരുപാട് നല്ല പ്ലെയേഴ്സ് മലപ്പുറത്ത് മാത്രമല്ല കേരളത്തിൽ തന്നെ ഒരുപാട് നല്ല പുതിയ പ്ലെയേഴ്സ് ഉണ്ട്.
ഇന്ന് മലപ്പുറത്തുനിന്ന് വന്നതിൽ യുവതാരങ്ങളിൽ മുത്തുവിനെ ഏറ്റവും ആകർഷിച്ചിട്ടുള്ള ആൾ
യുവതാരങ്ങളിൽ മലപ്പുറത്ത് നിന്ന് വന്നത്
മലപ്പുറത്തുനിന്ന് വന്ന് ഇന്ന് കേരള, അതായത് മുത്തു കൊണ്ടു നടന്ന ഒരു ട്രെൻഡ് സെറ്റർ ഇന്ന് കൊണ്ടു നടക്കുന്ന താരം ഉണ്ട് എന്നുണ്ടെങ്കിൽ മുത്തുവിന് തോന്നുന്നത്
അതൊരു കൺഫ്യൂഷൻ ക്വസ്റ്റ്യൻ.
ഇല്ല ആരെങ്കിലും, അതാരോ ഒന്നോ രണ്ടോ പേരാവാം. കാരണം മുത്തുവിനെ പോലെ ഒരാളെടുത്തുനിന്ന് അവർക്കൊരു അപ്രീസിയേഷൻ കിട്ടുന്നുണ്ടെങ്കിൽ അതവർക്ക് ഏറ്റവും വാല്യൂബിൾ ആയിരിക്കും.
റമീസ്, നമ്മളെ റമീസ് നല്ലൊരു പ്ലെയറാണ്.
റമീസ് ആണ്,
പിന്നെ അതുപോലെ തന്നെ നമ്മളെ ബിസ്മിയുടെ നിഹാൽ
നിഹാൽ ഹുസൈന് നല്ല കിടലെ ചിരിച്ചുകൊണ്ട് ചിരിശാവയാണ് നമ്മുടെ ആണ്.
ഹുസൈൻ നല്ല ടാലൻറ്റഡ് പ്ലെയറാണ്, നല്ല ടാലൻറ്റ് ചിരിച്ചുകൊണ്ട് നല്ല പ്ലെയറാണ്. പിന്നെ നമ്മുടെ ബോളിങ്ങിൽ ഇപ്പോൾ ഞാൻ എറണാകുളത്ത് കളിക്കുമ്പോൾ നമ്മളെ സുഹാൻ ലാലു നല്ല കഷ്ടപ്പെട്ട ആഗ്രസീവാണ്.
സുഹാൻ ലാലു നല്ല അഗ്രസീവായിട്ടുള്ള പ്ലെയർ. റമീസ്, നിഹാൻ ഹുസൈന്, അതുപോലെ സുഹാൻ ലാലു, 3 താരങ്ങളെയാണ് മുത്തു സെലക്ട് ചെയ്തിട്ടുള്ളത്. സത്യമായിട്ട് ഈ 3 ആൾക്കാരോടുമാണ്, കാരണം സെലക്ട് ചെയ്തിരിക്കുന്നത് മുത്തുവാണ്. കാരണം ഇവരൊക്കെ ഇന്ന് നടക്കുന്ന പാത വഴി വെട്ടി തെളിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തുവാണ്. കാരണം മാക്സോ കപ്പിലാണ് നമ്മളെ മലപ്പുറം ജില്ലയിലേക്ക് ഫസ്റ്റ് ഒരു player of the tournament trophy വരുന്നത് Maxo cup.
Maxo cup
അന്ന് ടൂർണമെൻറ്റുകൾ അത്രത്തോളം ഗംഭീരമായിട്ട് നമ്മൾ കൊണ്ടു നടക്കുന്ന മാക്സോ കപ്പ്, അതുപോലെ beach cricket fest, അതിൽ മാക്സോ കപ്പിലാണ് മലപ്പുറം ജില്ലയിൽ തന്നെ ഒരു പ്ലെയർ ആദ്യമായിട്ട് പ്ലെയർ ഓഫ് the ടൂർണമെൻറ്റിൻ്റെ പുരസ്കാരം മലപ്പുറത്ത് എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് മുത്തുവാണ്.
Ernakulam beach cricket fest
എൻ്റെ ഓർമ്മയിൽ അത് കൃത്യമല്ലേ എറണാകുളത്ത്?
എറണാകുളത്ത്
അതാണ്. കാരണം അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് ഇന്ന് ഇവരെല്ലാവരും ഇവരൊക്കെ ഏതൊക്കെ ടൂർണമെൻറ്റിൽ എവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും നമ്മൾ ആദ്യമായിട്ട് എവറസ്റ്റ് കീഴടക്കിയ ആളെ എന്നും ആദ്യം എന്ന് പറയുന്ന പോലെ മുത്തു എപ്പോഴും സ്പെഷ്യലായിട്ട് മാറിക്കൊണ്ടിരിക്കുന്നതും നിൽക്കുന്നതും അതിൽ തന്നെയാണ്. ആ ഒരു കാലഘട്ടം, ആ ഒരു മാക്സോ കപ്പിൻ്റെ ഓർമ്മകൾ മുത്തുവിന് എന്തെങ്കിലും പങ്കുവയ്ക്കാനുണ്ടോ?
മാക്സോ കപ്പ് നമ്മൾ ഫസ്റ്റ് ഞാനൊരു 3 മാക്സ് കപ്പ് കളിച്ചിട്ടുള്ളൂ, 3-4 മാക്സ് കപ്പ്.
ആ
ഫസ്റ്റ് ഞാനിവിടെ ഞങ്ങൾ ആദ്യം ടീം പോയത് ശാസ്ത്രമാട് നമ്മൾ അബീബ് ഇവരെ കൂടി സെറ്റാക്കിയിട്ടാണ് ടീം പോയത്.
സെറ്റാക്കിയത് ടീം പോയത്.
അത് പിന്നെ നമ്മൾ ഫസ്റ്റ് കളി നമ്മൾ എത്തിയേക്ക് തന്നെ അവിടെ നമ്മൾ ഈ കപ്പ് ഇവിടെ കളിക്കുമ്പോൾ ജേഴ്സി നിർബന്ധമൊന്നുമില്ലല്ലോ, ചെരുപ്പിട്ട് കളിക്കാം. അന്നത്തെ കാലത്ത് ചെരുപ്പ് ഷൂ ഒന്നുമില്ല, ചെരുപ്പിട്ട് കളിക്കാം.
ആ ഷൂ ഒന്നുമില്ല.
നമ്മൾ ആ ഒരു ഇത് വെച്ചിട്ട് അങ്ങോട്ട് പോയത്. അവിടെ പോയപ്പോൾ അവർ ഷൂ നിർബന്ധമാണെന്ന് പറഞ്ഞ്, ജേഴ്സി നിർബന്ധമാണെന്ന് പറഞ്ഞ്.
ആ ആ ഒരിതും വെച്ചിട്ട് നമ്മൾ പറ്റ് സ്കെൽറ്റനായിട്ട് ഇങ്ങനെ അങ്ങോട്ട് പോയി കിടന്ന് പോണ്.
നമ്മളാണെന്നുണ്ടെങ്കിൽ ഒന്നുമില്ല, ഒരു ബാറ്റും ഇതും പിടിച്ചിട്ടാണ് പോയത്. എന്നിട്ട് സ്കെൽട്ടനായിട്ടാണ് പോയത്. അങ്ങനെയാണ് അത് നമ്മൾ ഫസ്റ്റ് മാക്സോ കപ്പിന് പോയത്. അപ്പോൾ പോയിട്ട് അവിടെ എത്തിയപ്പോൾ ജേഴ്സി നിർബന്ധമല്ലേ, കളിപ്പിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ അവിടെ സ്ട്രിക്റ്റ്, ഇപ്പം നടക്കുന്ന സ്ട്രിക്റ്റ് ടൂർണമെൻറ്റിൽ ഏറ്റവും നമ്മൾ ആദ്യം കണ്ടൊരു സ്ട്രിക്റ്റ് ആയിട്ടുള്ള ടൂർണമെൻറ്റാണ് മാക്സോ കപ്പ് നമ്മൾ.
മാക്സോ കപ്പാണ്.
എന്നിട്ട് നമ്മൾ വേറെ ടീമിൻ്റെ ഒക്കെ നിന്ന് അവർ ജേഴ്സി വാങ്ങി അത് തിരിച്ചിട്ടിട്ട് അങ്ങനെയാണ് നമ്മളവിടെ കളിച്ചത്.
ആ ആദ്യമായിട്ട്
11 ജേഴ്സി നമ്മൾ ഏത് ടീം വേറെ കളിക്കാൻ വന്ന ടീമിൻ്റെ ഒക്കെ നിന്ന് വാങ്ങിയിട്ട് ഒരു കളിക്ക് തരുമോ എന്ന് ചോദിച്ച്, എന്നിട്ട് ആ ജേഴ്സി തിരിച്ചിട്ടിട്ട് വൈറ്റായിട്ട് എല്ലാവരും കൂടി കളിച്ചത്.
മുളയ്ക്ക് മുളയ്ക്ക് പ്രീമിയർ ലീഗുള്ള ഈ നാട്ടിൽ ചെറിയ ചെറിയ ടൂർണമെൻറ്റുകൾക്ക് അത്രമാത്രം ജേഴ്സി ഇന്ന് കൊടുമ്പിരി കൊണ്ട് നിൽക്കുന്ന ഈ സമയത്ത് ഈ കഥ നിങ്ങൾ സത്യത്തിൽ എത്രത്തോളം വാല്യൂബിളാന്ന് നോക്കണം.
അന്ന് ജേഴ്സിയൊക്കെ എന്ന് പറഞ്ഞാൽ ഭയങ്കര റിസ്ക് ഇതായിരുന്നു. കാരണം ടീമിന് ജേഴ്സി ഒപ്പിക്കുക എന്ന് പറഞ്ഞാൽ സ്പോൺസർ പിടിക്കണം, അതാരെങ്കിലും ഒരു നല്ലൊരു എമൗണ്ട് തന്നാലേ ജേഴ്സി കിട്ടുള്ളൂ.
അന്നത്തെ കാലഘട്ടത്തിൽ കളി കൊണ്ടുപോകുക എന്ന് പറയുമ്പോൾ
ഇപ്പോൾ ഒരുപാട് ആഴ്ചയിൽ ആഴ്ചയിൽ ജേഴ്സി കയറും.
ഇപ്പോൾ ആഴ്ചയിൽ ആഴ്ചയിൽ ജേഴ്സിയാണ്. ഇപ്പോൾ ജേഴ്സിക്ക് അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, അതായത് ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചറ പറയാണ് കളിയും ജേഴ്സിയും കാര്യങ്ങളും ഒന്നിനും ആർക്കും ഒരു ഇതില്ല. അന്നത്തെ കാലഘട്ടത്തിൽ അവിടെ ഒരു കളിക്ക് ഇത്രയും വലിയൊരു ടൂർണമെൻറ്റ് പോകുമ്പോൾ അതില്ല എന്ന് പറയുമ്പോഴുള്ള മാനസിക വിഷമം എന്താണെന്നുള്ളത് നമുക്ക് വേഗം മനസ്സിൽ.
മാനസികാവസ്ഥ. ജേഴ്സി ഒപ്പിച്ച് ഷൂ ഒപ്പിച്ച് എന്നിട്ടാണ് ഞങ്ങൾ കളിച്ചത്. എന്നിട്ട് ഫസ്റ്റ് കളി ജയിച്ച് രണ്ടാമത്തെ കളി എങ്ങാണ്ട് ഞങ്ങളെ തോറ്റ് നോക്കൗട്ട് ചെയ്യുന്നത്.
തോറ്റ് നോക്കൗട്ട് മാച്ച്
പിറ്റത്തെ ആഴ്ച പിന്നത്തെ സീസണിൽ പിന്നെ നമ്മൾ ലാൻസ് പോയി.
ലയൻസ് പോയി.
ആ ലാൻസിന് പിന്നെ Lions player of the tournament കിട്ടിയത്.
ലയൻസിൻ്റെ കൂടെ ഇരുന്ന first player of the tournament കിട്ടിയത്
അത് സെമി ഫൈനലിൽ ഞങ്ങൾ മുഹമ്മദിൻ്റെ ടീമിനായിട്ട് റോങ് തലശ്ശേരി ആണോ ഇനി MRC കണ്ണൂരാണോ എന്നറിയില്ല, അവരായിട്ട് തോറ്റു നമ്മൾ.
മമ്മദിൻ്റെ ടീമിനായിട്ട് തോറ്റത്. അത് ശരി. തോറ്റതിന് ശേഷമാണ് ആ player of the tournament.
ആ player of the tournament കിട്ടിയത്
ഒരു തോൽവിയിൽ പോലും ജയിച്ചു വന്ന് മുത്തു പേഴ്സണലായിട്ട് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മലപ്പുറം ജില്ലയ്ക്ക് മലപ്പുറം ജില്ലയിലെ ക്രിക്കറ്റ് പ്രേക്ഷകർക്ക് എപ്പോഴും അഭിമാനിക്കാവുന്ന സാധനമാണത്. എല്ലാ കാലത്തും ഓർമ്മിക്കപ്പെടുന്ന സാധനമാണ്. കാരണം ആദ്യത്തേതെന്നും ആദ്യത്തേത് തന്നെയാണ്. അതിനുശേഷം പിന്നീട് നമ്മളെ ബീച്ച് ക്രിക്കറ്റ് ഫെസ്റ്റിലേക്കുള്ള ആ ഒരു സംഭവം അതൊരു ഭയങ്കര തരിപ്പുണ്ടാക്കിയിട്ടുള്ള കളിയാണ്.
ബീച്ച് ക്രിക്കറ്റ് ഫെസ്റ്റ്. അത് അങ്ങനത്തെ ടൂർണമെൻറ്റ് എൻ്റെ ജീവിതത്തിൽ വേറെ ഇതുവരെ ഉണ്ടായിട്ടില്ല.
ഇതുവരെ ഏറ്റവും മെമ്മറബിളായിട്ട് മുത്തുവിൻ്റെ കരിയറിലുള്ളത് ബീച്ച് ക്രിക്കറ്റ് ഫെസ്റ്റാണ് കാലിക്കറ്റിൽ നടന്നിട്ടുള്ളത്.
അത്രയും മെമ്മറബിളായിട്ടുള്ള ടൂർണമെൻറ്റാണ് ബീച്ച് ക്രിക്കറ്റ് ഫെസ്റ്റാണ് കാലിക്കറ്റ്. അതൊരു അടിപൊളി ടൂർണമെൻറ്റാണ്.
അതായത് ബീച്ച് ക്രിക്കറ്റ് ഫെസ്റ്റിൽ കഴിഞ്ഞ സമയത്ത് വന്നൊരു കമൻറ്റാണ്, ഒറ്റയ്ക്ക് ഒരുത്തനെ കൊണ്ട് ടീം കൊണ്ടു നടക്കാൻ പറ്റുമോ, ഒറ്റയ്ക്ക് ഒരാൾക്ക് മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുമോ, അങ്ങനെ കാണണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടേക്ക് നോക്കുക, ഇവിടെ കാണുക എന്നുള്ളത്. ഇത് പറയുമ്പോൾ കുറേ ആൾക്കാർ അന്നത്തെ ഓർമ്മകളിലേക്ക് പോകും എന്നുള്ളത് എനിക്ക് ഷുവറാണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിൽ നമ്മളൊക്കെ കണ്ട് നമുക്കൊക്കെ അന്ന് ശനിയാഴ്ച എന്ന് പറയുമ്പോൾ നമുക്കൊരു ഗ്രൗണ്ടിൽ രാത്രി എത്തിയില്ലെങ്കിൽ ഇടങ്ങേറ് പിടിച്ചിരുന്ന കാലഘട്ടമാണത്.
കാലഘട്ടമായിരുന്നു
അപ്പോൾ അന്നത്തെ ഏറ്റവും വലിയൊരു ടൂർണമെൻറ്റിൽ ആ ഒരു സംഭവം ടീമിനെ കൊണ്ടുപോയി നയിച്ച് എത്തിച്ച് മുത്തു എന്നുള്ളൊരു ബ്രാൻഡ് ഉണ്ടാക്കുന്നതിൽ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള കളിയാണ് beach cricket fest, 100%.
beach cricket fest.
അതിനുശേഷമായിരുന്നു ആഷസിൻ്റെ വിളി വന്നതെന്ന് ഒരു ആഷസ് ട്രിവാൻഡ്ര ഫസ്റ്റ്
ആഷസ് ട്രിവാൻഡ്രത്തിനായിട്ട് നമ്മൾ അവിടെ ആ എറണാകുളം സൈഡിൽ ട്രിവാൻഡ്രം സൈഡിലൊക്കെ നമ്മൾ പോയിട്ട് സ്ഥിരമായിട്ട് കളിക്കലുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ശേഷം അങ്ങനെയാണ് പിന്നെ ആശസിനായിട്ടുള്ള കോൺടാക്റ്റ് ഉണ്ടായത്.
ആ
പിന്നെ ആശസിൻ്റെ കോവിയണ്ണൻ, ആശസ് കോവിയണ്ണൻ എന്നെ പുള്ളിക്കാരൻ വിളിച്ചത്, ശ്രീകേഷ് ചേട്ടനും കോവിയാണ്.
ഗോപിയണ്ണ. ആ ആ ആ
പിന്നെയാണ് ഞാൻ അതിൽ സ്ഥിരം ഒരു 1-2 വർഷം ഞാൻ അതിൽ സ്ഥിരമായിട്ട് കളിച്ചു ആശസിന്.
സ്ഥിരമായിട്ട് ആഷസിന് വേണ്ടിയിട്ട് കളിച്ചു,
ഞാൻ, രോഹിത്, മദൻ മോഹൻ ഞങ്ങളൊക്കെ ഒരുമിച്ച് ഒരു കളിച്ചിരുന്നു.
ഒരുമിച്ച് കളിച്ചതല്ലേ? അത് ശരി.
1-2 സീസൺ കളിച്ചായിരുന്നു.
അതായത് ആഷസ് ട്രിവാൻഡ്രം ഫസ്റ്റ് ഇവിടുന്ന് കൊണ്ടുപോയിട്ടുള്ള പ്ലെയർ മുത്തു തന്നെയല്ലേ?
ആശസ് ആശസ് മലപ്പുറത്തും.
മലപ്പുറത്തുനിന്ന് ഫസ്റ്റ് ആഷസ് ട്രിവാൻഡ്രം ഫസ്റ്റ് ഒരു, അതായത് മലപ്പുറം ജില്ലയിലെ ക്രിക്കറ്റ് ക്ലബ്ബുകളെ പുറത്തുള്ള ക്ലബ്ബുകൾ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ തുടക്കവും മുത്തുവിൽ നിന്നാണ്. കൃത്യമായിട്ട് അതാണ് മലപ്പുറം ജില്ലയിൽ നിന്ന് ആദ്യത്തെ ഒരു Interview വരുന്ന സമയത്ത് അത് മുത്തു വേണമെന്ന് എല്ലാവരും കമൻറ്റിൽ കൂടെ പറഞ്ഞു. നമ്മളെ നേരിട്ടും അല്ലാതെയും അറിയിച്ചതിൻ്റെ ഒക്കെ കാരണം എന്താണെന്ന് ഈ ഒരു 10-20 മിനിറ്റ് കൊണ്ട് നമുക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്തുകൊണ്ട് എല്ലാവരും ഇത്രത്തോളം മുത്തുവിനെ സ്നേഹിക്കുന്നു. ഇപ്പോഴും അതേ സ്നേഹം ഇന്നും മുത്തു കളിക്കളത്തിലേക്ക് വരുമ്പോൾ ആസ് എ ക്രിക്കറ്റ് ലവ് മലപ്പുറത്ത് നിന്ന് ഞാൻ ഇപ്പോഴും ഒരു കളിക്കാരനല്ലാതെ മാറ്റി നിർത്തി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ Interview എനിക്ക് വളരെ പേഴ്സണലാണ്. മുത്തു പറയുന്നതിനേക്കാൾ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയുന്ന ഒരു ഫാൻ ബോയ് എന്നുള്ള നിലയ്ക്ക് എടുത്താൽ മതി. കാരണം തീർച്ചയായിട്ടും അത് അങ്ങനെ തന്നെയാണ്. ഒരുപാട് വട്ടം ഇരുന്നിട്ടുണ്ട്. അതിലേറ്റവും നല്ല ഓർമ്മ എന്താണെന്ന് വെച്ചാൽ മുത്തുവിൻ്റെ സിസ്റ്റർ പഠിച്ചിരുന്നത് നമ്മളെ താനൂർ ഇവിടെ കോളേജിൽ പഠിച്ചിരുന്ന അശ്വന്തിനെ, ഞങ്ങൾ പരപ്പനങ്ങാടി ഒരു അശ്വന്തുണ്ട്. അങ്ങനെ അനിയത്തി തന്നെയാണെന്ന് തോന്നുന്നുണ്ട്, അതോ മുത്തുവിൻ്റെ കസിൻ സിസ്റ്ററോ ആരാന്ന് എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല. ഇതൊക്കെ ഒരുപാട് ഓർമ്മകളാണ്. വന്നിട്ട് ഗ്രൗണ്ടിൽ വന്നിട്ട് അന്ന് മുത്തു ചൊള്ളപ്പറമ്പിൽ വന്നു. ചൊള്ളപ്പറമ്പിൽ വന്ന സമയത്ത് മുത്തുവിൻ്റെ അനിയത്തിയുടെ കൂടെയൊക്കെയാണ് ഇവൻ പഠിക്കുന്നത്. ഇവൻ പറഞ്ഞ എന്നിട്ട്
ആ പഠിച്ചായിരുന്നു, താനൂർ പഠിച്ചായിരുന്നു.
താനൂർ പഠിച്ചത്. അങ്ങനെ അശ്വന്തുണ്ട്. അശ്വന്ത് ഭയങ്കര രസമായിട്ട് പറയുന്നൊരു കാര്യം, അതായത് ഭയങ്കര പ്രൗഡാണ് ആ സംഭവം ആ സമയത്ത്. കാരണം ആ സമയത്ത് അവൻ പറയുന്ന കാര്യം, മുത്തുവിൻ്റെ അനിയത്തി നമ്മളെ കൂടെ, നമ്മൾ പറഞ്ഞ മുത്തു വരും. ആ ഒരു സാധനം ഇവൻ പറയുമ്പോൾ ബാക്കിയുള്ള ആൾക്കാർക്ക് ഭയങ്കര കാര്യം കേട്ടോ, സത്യം എത്ര ട്രോഫിയാണ് വീട്ടിൽ കിടക്കുന്നത്. ഈ സാധനം ഒരാൾ പറയുമ്പോൾ, ഒരാൾ എക്സ്ട്രാജറേറ്റ് ചെയ്ത് അങ്ങനെ പറയുന്ന സമയത്ത് അയാളുടെ ഫീല് എന്താണെന്ന് വെച്ചാൽ മുത്തു എന്ന കളിക്കാരനായിട്ട് തനിക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ ബന്ധമുണ്ട് എന്ന് മറ്റുള്ളവരായിട്ട് കാണിക്കുന്ന ആ ഒരു സാധനം, ആ ഒരു സാധനത്തിന് പോലും അന്ന് അത്രത്തോളം വാല്യൂ ഉണ്ട്. അത് ഭയങ്കര ഇപ്പോൾ ഓർത്തെടുക്കുമ്പോൾ അതൊക്കെ ഭയങ്കര രസകരമായിട്ടുള്ള ഓർമ്മയാണ്. കാരണം അനിയത്തീൻ്റെ അടുത്തേക്ക് വന്നു, അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും നമുക്ക് ഒന്ന് ഫാമിലിക്ക് പോവാം. ഞാൻ ആ ഒരു ഓർമ്മ ഇപ്പോൾ ഇവിടെ പങ്കുവെച്ചെന്നുള്ളൂ. കാരണം ഉള്ള കാര്യം ഞാനത് വെറുതെ ഈ സമയത്ത് പറഞ്ഞതല്ല, വളരെ ജെനുവിനായിട്ട് ഇപ്പം പറഞ്ഞുകൊണ്ടിരുന്നത്. നമ്മൾ വിളിച്ചാൽ വരും, നമ്മൾ വിളിച്ചാൽ എന്തായാലും എത്തും, നമുക്ക് ആ വഴി പറയിപ്പിക്കുക, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അന്ന് ഭയങ്കര രസമായിരുന്നു. അപ്പോൾ ഫാമിലി ലൈഫ് ഏതായാലും നമ്മൾ ഫാമിലിയിലേക്ക് പോയി. ക്രിക്കറ്റും ഫാമിലിയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ ഏതെങ്കിലും ഒരു സമയത്ത് എങ്ങനെ ഉണ്ടായിരുന്നു സപ്പോർട്ട്, ഇപ്പം എങ്ങനെ പോകുന്നു എന്നുള്ള
ഫുൾ സപ്പോർട്ടാണ്. അത് ക്രിക്കറ്റിന് ഞാൻ ഈ ലെവലിലെത്തി തന്നെ ഫാമിലി സപ്പോർട്ടാണ്, ഭയങ്കര സപ്പോർട്ടാണ്.
ഫാമിലി സപ്പോർട്ടാണ്?
കാരണം പണ്ട് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ എന്നെ പണ്ട് ഞാൻ കളിക്കാൻ പോകുമ്പോൾ രാത്രി ചില ടൈമിലേക്ക് മടിയാവും കളിക്ക് പോകുമ്പോൾ.
ആ ആ
എനിക്ക് ഞാൻ ഒരു ഓർമ്മ പറയുകയാണെന്നുണ്ടെങ്കിൽ കളിക്കാൻ പോകുമ്പോൾ ഒരു ദിവസം രാത്രി 12 മണിക്ക് ഒരു കളി ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചായിരുന്നു.
ആ
അപ്പോൾ ഞാൻ ഉറക്കത്തിൻ്റെ ക്ഷീണത്തിലായതുകൊണ്ട് നമ്മളെ ആൾക്കാരോട് പറഞ്ഞു ഞാനില്ല, എനിക്ക് വയ്യ, തലവേദനിച്ച് കിടക്കുക പറഞ്ഞിട്ട് ഫോൺ കട്ടാക്കി.
ആ ആ
ഞാൻ ലാസ്റ്റ് ഇപ്പം അവന്മാർ എന്നെ എടുക്കാൻ വരാമെന്ന് പറഞ്ഞു. എടുക്കാൻ വരാമെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ഈ മടിയായിരിക്കല്ലേ, ഞാൻ എന്നിട്ട് കട്ടിൻ്റെ ചോട്ട് കിടന്നുറങ്ങി.
ആ
കട്ടിൻ്റെ ചോട്ട് കയറി തുടങ്ങിയപ്പോൾ ഒരു വീട്ടിലൊന്ന് ബെല്ലടിച്ചപ്പോൾ ഇവിടെ കാണില്ല. അപ്പം ഉമ്മ ഞാൻ കട്ടിൻ്റെ ചോട്ടുണ്ട് അവിടെ പോയി നോക്കുക. എൻ്റെ ഉമ്മയാണ് വാതിൽ തുറന്ന് ഓരോ വിളിച്ചോണ്ടായിട്ട് കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞത്.
വയ്യാതെ കിടക്കുന്ന മോൻ കട്ടിലിൻ്റെ ചോട്ടിലുണ്ടെന്ന് പറഞ്ഞിട്ട് ഈ ചതി എന്നോട് വേണ്ടായിരുന്നു ഉമ്മ എന്ന് പറഞ്ഞിട്ടാണ് ഇറങ്ങി പോകുന്നത്.
അന്ന് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു അവൻ അവിടെ ഉണ്ടാവും, കട്ടിൽ അവിടെ താഴെ കിടക്കുന്നുണ്ടാവും, പോയി നോക്കി ഞങ്ങൾ കൊണ്ടുപോയിക്കോളിന്ന് പറഞ്ഞു. കളിയാൻ കൊണ്ടുപോയിക്കോളി, നാളെ രാവിലെ കളി കഴിഞ്ഞിട്ട് എന്തായാലും ജയിച്ച് വരുമെന്ന് ഉമ്മ എന്ന് പറഞ്ഞു. അന്ന് അങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട് ഉമ്മ.
അതായത് എപ്പോഴും നമ്മളെല്ലാവരും പറയുന്നതാണ്, നമുക്ക് പിന്നിലുള്ളത് നമ്മുടെ ഉമ്മ, നമ്മുടെ അമ്മ ഏറ്റവും വലിയ നമ്മുടെ ശക്തിയും സൗന്ദര്യവും. എന്തൊക്കെ ഏതൊക്കെ ആരോടൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും നമ്മളെത്രത്തോളം സപ്പോർട്ട് ചെയ്യുന്ന ഒരാൾ ജീവിതത്തിൽ അത് അമ്മമാരാണ്, ഉമ്മമാരാണ് നമുക്ക് പറയാം.
സപ്പോർട്ട് ചെയ്യുന്ന ഫാമിലി സപ്പോർട്ട് ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെയും എത്താൻ പറ്റില്ല.
എത്താൻ പറ്റില്ല, 100% ഉറപ്പാണ്.
ഇനിയിപ്പോൾ ക്രിക്കറ്റിൽ ഫാമിലി ഇപ്പോൾ വേണ്ട കളിക്കാൻ പോകണ്ട, അതങ്ങനെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആരും എന്തായാലും കളിക്കില്ല,
ഒരിക്കലും പറ്റില്ല. നമുക്ക് ഏതെങ്കിലും ഒരു തരത്തിൽ അവിടുന്ന് സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ പോവുള്ളൂ.
മാത്രമേ അവിടെ എത്തുള്ളൂ.
ക്രിക്കറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ലേ മുത്തുവിൻ്റെ പുറത്തേക്കുള്ള പോക്കും
ആ അതും ക്രിക്കറ്റായിട്ട് തന്നെയാണ് എൻ്റെ ഇപ്പോഴത്തെ ജോലിയും എനിക്ക് ക്രിക്കറ്റായിട്ട് തന്നെ കിട്ടിയത്.
ക്രിക്കറ്റുമായിട്ട് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. ഇവിടുന്ന് അവിടേക്ക് പോകുമ്പോണ്ടായിരുന്ന ഒരു മാനസിക സംഘർഷം,
ഭയങ്കര ഒരു സങ്കടം തന്നെയാണ് ഇവിടുത്തെ കളികളൊക്കെ പെട്ടെന്ന് ഒഴിവാക്കി അങ്ങ് പോകാന്ന് പറയുമ്പോൾ
കാരണം അത്ര ലൈവായിട്ട് നിൽക്കുന്ന ഒരാൾ പെട്ടെന്ന് UAEക്ക് പോകുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവർക്കും അത് ഷോക്കായിരുന്നു.
സങ്കടമായി, ഷോക്ക് ചെയ്തു. പിന്നെ എനിക്കും പിന്നെ അവിടുന്ന് 2-3 മാസം കഴിഞ്ഞാൽ എങ്ങനെയെങ്കിലും തിരിച്ച് വരണം എന്നുള്ളൊരു മൈൻഡൊക്കെ ആയിരുന്നു. പിന്നെ അവിടെ കളിയും സെറ്റായി, കളിക്കാരെല്ലാം ആൾക്കാരൊക്കെ സെറ്റായപ്പോൾ പിന്നെ അവിടെ അങ്ങ് ഇപ്പോൾ ലൈഫ് ഹാപ്പി ലൈഫായിട്ട് പോകും.
എന്തായി ഹാപ്പി ലൈഫായിട്ട് പോകണം. ഫുൾ അവിടെ സെറ്റിലായി ഇടയ്ക്ക് ഇവിടേക്ക് വന്ന് കളിച്ചിട്ട് നാട്ടിലേക്ക് അങ്ങോട്ട് തിരിച്ചിക്ക് അങ്ങോട്ട് തന്നെ പോവുക.
ഫുൾ അവിടെ ഇടയ്ക്ക് കളിക്കാം
ഫുൾ അങ്ങനെ ഓണായിട്ട് പോയിക്കൊണ്ടിരിക്കുന്നു.
മാത്രം.
മുത്തുവിനെ ഇവിടെ കിട്ടുമ്പോൾ ചോദിക്കാൻ വെച്ചൊരു കാര്യം, മുത്തുവിനെ പോലെ തന്നെ നമ്മൾ ഒരാളെക്കുറിച്ച് എന്തെങ്കിലും ഒരു Interview ചെയ്യാൻ നമുക്ക് മിസ് ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് ദിനേശനായിരിക്കും.
ഓ
ആ ഒരു മെമ്മറീസ് ഭയങ്കരമാണ്. അതാ അവന് ഭ്രാന്താടാ, അവനക്ക് ബോൾ ചെയ്യാൻ പോണ്ട എന്ന് ലൈവായിട്ട് പറഞ്ഞ് കേൾക്കുമ്പോൾ തന്നെ നമ്മളൊക്കെ ഒരു സുഖം അനുഭവിച്ചിരുന്ന ഒരു കാലമുണ്ട്. പാലക്കാടായിട്ടും കോഴിക്കോടായിട്ടും കണ്ണൂരായിട്ടും കാസർഗോഡായിട്ടും ദിനേശൻ നടത്തിയിട്ടുള്ള ഒരുപാട് കളി, അതിനുശേഷം പുറത്തും ആ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ ദിനേശന് പറ്റിയിട്ടുണ്ട്.
ദിനേശൻ ഒരുപാട്
പക്ഷേ ബാഡ് ലക്ക് നമ്മുടെയും കൂടി ഭാഗ്യക്കേടാണ്. ജീവിതം ആർക്ക് എപ്പോൾ ഒപ്പം നിൽക്കും നമുക്കറിയില്ല. അപ്പോൾ ദിനേശൻ്റെ കൂടെ കുറേ സഞ്ചരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരുപാട് കളികളുണ്ടായിട്ടുള്ള ഒരുപാട് ഓപ്പോസിറ്റ് വന്നിട്ടുള്ള ആളാണ് മുത്തു.
ദിനേശൻ
മുത്തുവിൻ്റെ ഒരു സ്വീറ്റ് മെമ്മറി ദിനേശിനെ കുറിച്ചിട്ട് മുത്തുവിൻ്റെ ഒരു രണ്ട് വാക്ക്.
ദിനേശ് എന്ന് പറഞ്ഞാൽ കളിയിൽ ഇത്രയും കളി ജയിക്കണം എന്ന് ആത്മാർത്ഥത ഉള്ളൊരു വ്യക്തി ദിനേശൻ മാത്രമേ ഉള്ളൂ. ഒരു ടീമിന് ഇപ്പോൾ ഏത് ടീമിൽ പോയാലും ആ കളി മറ്റുള്ള ആര് കളിച്ചില്ലെങ്കിലും ഞാൻ കളിച്ച ആ ടീമിനെ ജയിപ്പിക്കണം, ആ ടീം ജയിക്കണം എന്നുള്ളൊരു മൈൻഡിലുള്ളൊരു വ്യക്തി ദിനേശൻ മാത്രമാണ്.
ജയിപ്പിക്കണം.
അതുകൊണ്ട് തന്നെ അവർക്കെതിരെ നമ്മളെ ആൾക്കാർ നമ്മളെ ടീമിലത്തെ എല്ലാവർക്കും ബോൾ എറിയാനോ അതിനൊക്കെ ഒരു പേടിയായിരുന്നു ദിനേശൻ നിൽക്കുമ്പോൾ.
ദിനേശൻ നിൽക്കുമ്പോഴൊരു പേടിയാണ്.
ബാക്കി നമ്മൾ ആ ടീമിൽ അന്ന് ശാസ്ത്രന്മാരുള്ള ടീമിൽ പക്ഷേ അതിൽ ബാക്കിയുള്ള ഒരാളെയും നമുക്കൊരു പേടിയില്ല. പക്ഷേ ദിനേശനുണ്ടോ, നമ്മളാദ്യം നമ്മൾ ചെല്ലുമ്പോൾ ചോദിക്കൽ ദിനേശൻ ഉണ്ടോ എന്നാണ് ചോദിക്കൽ.
സത്യം.
കാരണം ദിനേശൻ ഓപ്പോസിറ്റ് ദിനേശൻ വന്നിരിക്കണോ, ദിനേശൻ കളിക്കുന്നുണ്ടോ നമ്മൾ ചോദിക്കും.
ദിനേശൻ ഓപ്പോസിറ്റ് ഉണ്ടോ?
പക്ഷേ അന്ന് അവനെ മാത്രം നമുക്ക് പേടിയുള്ളൂ ശാസ്ത്രന്മാർ. അവൻ്റെ വിക്കറ്റ് കിട്ടിയാൽ നമ്മൾ ജയിച്ചു, മാച്ച് ജയിച്ചു, മാച്ച് ജയിച്ചു.
മാച്ച് ജയിച്ചു. ദിനേശൻ്റെ വിക്കറ്റ് കിട്ടിയ മാച്ച് ജയിച്ചു. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ
പിന്നെ നമ്മളതിൽ പിന്നെ നമുക്കതിലായാലും ടെൻഷനില്ല.
ടെൻഷനില്ല. സത്യം.
പിന്നെ അവർ ദിനേശാണ് അങ്ങനത്തെ ഒരു വ്യക്തിയാണ്, കളി ജയിക്കണം എന്നുള്ളൊരു വാശിയുള്ളൊരു വ്യക്തി.
ദിനേശൻ
ഇനിയിപ്പോൾ അഥവാ തോൽക്കാന്നുണ്ടെങ്കിൽ ആ ടീമിലത്തെ കംപ്ലീറ്റ് ആൾക്കാർ അവൻ ചീത്ത പറയും ചെയ്യും, നിങ്ങൾ എന്തിനു കളിക്കണം ഇത്ര ഉറക്കളിച്ചിട്ട്.
ഉറപ്പായിട്ട് അതിൻ്റെ അനുഭവം നേരിട്ടുണ്ട് നമുക്ക്. തോറ്റു കഴിഞ്ഞാൽ അത് ഭയങ്കര പെട്ടെന്ന് അക്സെപ്റ്റബിൾ ആവില്ല.
അത്രയും സങ്കടത്തോടെയാണ് അവൻ ദേഷ്യം. അതിപ്പോൾ ഇനി നമ്മൾ അവനെ കളിക്കാൻ കൊണ്ടുപോയാലും കളി തോറ്റു കഴിഞ്ഞാൽ നമ്മളെയും ചീത്ത പറയും, നിങ്ങൾ എന്തിനാ ഇത്രയും നമ്മൾ റിസ്ക് എടുത്ത് വന്നിട്ട് നിങ്ങൾ എന്തിനു തമാശ കളിക്കുന്നത്, അതാണ് ഇതാണ് ജയിക്കേണ്ട കളിയാണ് അതാണെന്ന് പറഞ്ഞിട്ട് നമ്മളെയും ചീത്ത പറയും.
സത്യം ചെയ്തിരുന്ന ദിനേശൻ ഈ സമയത്ത് നമ്മൾ ഓർക്കുന്നുണ്ട് മുത്തുവിലൂടെ. അതിനുശേഷം ഇപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് തിരിച്ചു പോവുകയാണ്. തിരിച്ചു പോകുന്ന സമയത്താണ് നമ്മളിവിടെ വന്നിട്ടുള്ളത്. അത് നമുക്ക് നന്നായിട്ട് അറിയാം, മുത്തു ഓൾറെഡി വണ്ടിയിൽ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടാണ് നമ്മളടുത്തുള്ളത്. എന്നാലും ഒരൊറ്റ ഒന്ന് രണ്ട് ക്വസ്റ്റ്യനും കൂടിയുള്ളൂ. ഒന്ന്, ഈ കരിയറിൽ കടപ്പെട്ടിരിക്കുന്നത് ആരോടൊക്കെയാണ്?
അത് എസ്പെഷ്യലി നമ്മളെ ടീമിൻ്റെ ആൾക്കാർ തന്നെ, നമ്മളെ മാനേജർമാർ, മാഷ്, അതുപോലെ നമ്മളെ എന്നെ ടീമിൽ ലയൺസിലേക്ക് എത്തിച്ച നമ്മളെ ആഷിംക, പിന്നെ നമ്മളെ ഫാമിലി.
മാഷ്, ആഷിക, ഫാമിലി,
ഇവരും ഇത് മൂന്നാണ് നമ്മളെത്രയും ദൂരം സഞ്ചരിക്കാൻ, ഈ ക്രിക്കറ്റിൽ ഇത്രയും ദൂരം സഞ്ചരിക്കാൻ നമ്മളെ സപ്പോർട്ട് ചെയ്തവർ മൂന്ന് പേര്.
ഏറ്റവും സഞ്ചരിക്കാൻ സപ്പോർട്ട് ചെയ്ത ആൾക്കാർ ഏറ്റവും കൂടുതൽ
അപ്പോൾ ഈ മൂന്ന് പേരോട് നമ്മളെപ്പോഴും കടപ്പെട്ടിരിക്കുക, മരണം വരെ നമ്മൾ കടപ്പെട്ടിരിക്കുക അവരോട്. കാരണം അവർ കാരണമാണ് നമ്മൾ ക്രിക്കറ്റിൽ ഇപ്പോൾ ഈ നിങ്ങൾ എടുക്കുന്ന Interview പോലും അവർ കാരണമാണ്.
ഉറപ്പായിട്ട് അവർ കാരണമാണ്, 100% ഉറപ്പാണ്.
100%.
കാരണം മാഷും ആഷിക്കും ഫാമിലിയും ഒക്കെ ഇങ്ങനെ ഒരു സപ്പോർട്ട് കൊടുത്തിട്ടില്ലായിരുന്നുണ്ടെങ്കിൽ മുത്തുമില്ല. ഓരോരുത്തർക്കും പറയാവുന്ന ഏറ്റവും വലിയ ഇത് കരിയറിൽ അതാണ്. അതായത് മരണം വരെ ഈ കണ്ട ആളുകളോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അതിൻ്റെ അപ്പുറത്തേക്ക് വെക്കാൻ വേറൊരു വാക്കില്ല. അതുതന്നെയാണ് സത്യം. തീർച്ചയായിട്ടും അവരോട് ഞങ്ങൾക്കാണ് നന്ദി പറയാനുള്ളത്. മുത്തു എന്ന് പറഞ്ഞിട്ടുള്ള ഇത്രമാത്രം സിമ്പിളായ ഹമ്പിളായ ഒരു ലെജൻഡറി പ്ലെയറെ മലപ്പുറത്തിന് സമ്മാനിച്ച, കേരളത്തിന് സമ്മാനിച്ച അവരോട് തീർച്ചയായിട്ടും ക്രിക്ക് വേൾഡിൻ്റെ പേരിലും എന്താ പറയുക, ഒരു ക്രിക്കറ്റ് പ്രേമി എന്നുള്ള പേരിലും ഞങ്ങൾ നന്ദി അറിയിക്കുന്നുണ്ട് 100%. അതിനുശേഷം ഒരുപാട് ക്രിക്കറ്റിൽ പാർട്ട്നേഴ്സ് ഉണ്ടായിട്ടുണ്ട്. ഇതിലൊരു കോംബോ ഉണ്ട്. അതായത് ചോദിക്കാൻ പറഞ്ഞിട്ട് ചോദിക്കുകയല്ല, ഇത് സജി തീരെ ചോദിക്കാൻ പറഞ്ഞിട്ടില്ല.
പോസ്റ്റാണ് സജി കോമഡി ആയിട്ട് ചോദിക്കുക. സജി വന്ന് ചോദിക്കും, അവനെ നീ അടിക്കണോ ഞാൻ അടിക്കണോ എന്ന് ചോദിക്കും സജി.
സജി
ആ അപ്പോൾ അവൻ ഞാൻ നോക്കാം നീ അടിച്ചോന്ന് പറയും. സജിൻ്റെ ഒരു കോമഡി കേൾക്കണമെന്ന് വെച്ചാൽ ഞങ്ങൾ അന്ന് പണ്ട് എറണാകുളം പോയി കളിച്ചായിരുന്നു, പെരുമ്പാവൂർ കളിച്ചായിരുന്നു.
ആ
പെരുമ്പാവൂർ കളിച്ചിട്ട് സജി ഞാൻ ഓപ്പണിങ് ഇറങ്ങി.
ആ
അന്ന് നമ്മൾ റോങ് തലശ്ശേരി നീറ്റാ കളി വന്നു.
കളി ആ
അപ്പോൾ ഞാൻ വാശിയുള്ളൊരു കളിയായിരുന്നു. റോങ് തലശ്ശേരി മുജു, മുഹമ്മദ് നംഷി, മുദസ്സിർ മുജു അവരൊക്കെ ഉണ്ടായിരുന്നു.
ആ
അപ്പോൾ ഞാൻ പറഞ്ഞ് strike Saji, strike Saji ball left hand കട്ടറാണ് ball ചെയ്യുന്നത്, നമ്മൾ ഫേമസ് കട്ടർ.
ആ
അപ്പോൾ ഞാൻ സജിനോട് വെച്ച് അവിടെ മുജുവാണ് ബോൾ, അവനാണ് ബോൾ എറിയുന്നത്, എന്താ വെച്ചാൽ നീ സ്ട്രൈക്ക് ചെയ്യണോ അതോ ഞാൻ സ്ട്രൈക്ക് ചെയ്യണോ?
ആ
അപ്പോൾ അവൻ പറഞ്ഞു അവന് റൈറ്റിന് നന്നായിട്ടിരിക്കും, ലെഫ്റ്റ് അല്ലേ, റൈറ്റിന് നന്നായിട്ടിരിക്കും, നീ ചെയ്യേണ്ട ഞാൻ ചെയ്തോളാം സജി.
സജി ആ ആ
ആയിക്കോട്ടെ നീ ചെയ്തോ, ബാക്കി രണ്ടാമത്തെ ഓവർ ബാക്കി ഞാൻ നോക്കാറുണ്ട്. 6 ബോളിൽ 6 ഡോട്ടാണ് വന്നത് സജി.
സജി. ആ
കാരണം അവൻ രണ്ട് സൈഡും തിരിക്കും, പെർഫെക്റ്റ് ഒരേ സ്പീഡിൽ രണ്ട് സൈഡും തിരിച്ചു. 6 സൈഡ് 6 ബോളിൽ 6 ഡോട്ട് വന്നു.
ആ കേട്ടോ.
അപ്പോൾ ഞാൻ ചോദിച്ചു ഇപ്പോൾ റൈറ്റിനാണോ അവൻ തിരിച്ചത്, റൈറ്റ് ലെഫ്റ്റിനാണോ തിരിച്ചത്? ചോദിച്ചു. എന്തായാലും പോയത് പോയി, അടുത്ത ആളെ പിടിക്കാതെ പറഞ്ഞു. അങ്ങനെ ആ കളി നമ്മൾ തോറ്റ്. പിറ്റത്തെ ആഴ്ച വേറെ ചെമ്മാട് ഒരു കളി വന്നായിരുന്നു.
ആ
ചെമ്മാട് കളി നമ്മൾ സെയിം ടീം അഗേൻസ്റ്റ് വന്നു.
ആ
അപ്പോൾ അവർ കോഴിക്കോടിന് വേണ്ടിയിട്ട് കളിച്ചത് സെയിം ടീം. എന്നിട്ട് സജി എന്നോട് വെച്ച് ഇപ്രാവശ്യം നീ ചെയ്തോ, ഞാൻ അപ്പുറത്ത് കയറും.
ആ
അപ്പോൾ ഞാൻ അല്ല, ഞാൻ അവനോട് ചോദിച്ചു, നീ അന്ന് നക്കിയല്ലേ, ഇനിയിപ്പോൾ ഞാനിപ്പോൾ പോയിട്ട് കളിച്ച് കാണിച്ചു തരാറ്.
ആ ആ
ഞാൻ വന്നപ്പോൾ ഞാൻ 5 ബോൾ ഔട്ടാക്കി, 60 ബോൾ ഔട്ടായി.
ബെസ്റ്റ് സജി, അതവിടെ തീർന്നിട്ടുണ്ട്. ഇതിൽ നല്ലൊരു ഓർമ്മ ഇല്ല നമുക്കിന്ന്.
സജി തൊട്ട് പറയും, ഇപ്പം ചെന്താ കാട്ടിയെന്ന് വെച്ചിട്ടോട്.
ആ എടാ,
സജിൻ ഇപ്പം എന്താ പാട്, ഇനിയിപ്പോൾ അവൻ ബോൾ ചെയ്യുന്നില്ല, നമുക്ക് രണ്ടൊക്കെ ഇറങ്ങേണ്ട വേറെ ആളിറക്കാറ്.
പെട്ടെന്ന് പെട്ടെന്ന് എല്ലാവരിലേക്കും എത്തുമായിരുന്നു. സോഷ്യൽ മീഡിയയുടെ ഇമ്പാക്റ്റ് നമ്മളിലേക്കൊക്കെ എത്താൻ കുറച്ച് ലേറ്റായി പോയി. ലേറ്റായതിൽ ഏറ്റവും നന്നായിട്ട് സങ്കടമായതുണ്ട്, സങ്കടം നമുക്കുമുണ്ട്, അത് ഒരിക്കലും ഇല്ല എന്ന് പറയാൻ വയ്യ.
എൻ്റെ ഇത് വീണ്ടും കാണുന്നതിനുപരി നല്ല നല്ല മാച്ചുകൾ കാണാൻ, ഫൈറ്റ് മാച്ചുകൾ കാണാൻ.
കാണായിരുന്നു ഫൈറ്റ്, സത്യം
ഇപ്പോൾ ലീഗിൽ മാച്ചുകൾ ഓരോരുത്തർ വിളിച്ചുള്ള ടീം സെറ്റായിട്ടുള്ളത്. പക്ഷെ അന്ന് അങ്ങനെയല്ല, ഒരു നാട്ടിൽ നിന്നൊരു ടീം പോയാൽ മറ്റേ നാട്ടിൽ നിന്നൊരു ടീം വന്നിട്ട് രണ്ടും കൂടിയുള്ളൊരു ഫൈറ്റ്, നല്ല വാശിയേറിയ കളികൾ കാണാമായിരുന്നു.
കളികൾ സത്യം.
അത്
ഇപ്പം നാട്ടിലെ വിശേഷങ്ങളിലേക്കൊക്കെ പോയ പോലെ തന്നെ UAE പെട്ടെന്നൊരു ചേക്കേറ്റം, അത് ക്രിക്കറ്റുമായിട്ടൊരു നല്ല ജോലി കിട്ടി.
നല്ല ജോലി കിട്ടി.
അപ്പോൾ നമുക്ക് കരിയർ ബിൽഡ് ചെയ്യാൻ അവിടെയാണ് ഏറ്റവും ബെറ്റർ എന്ന് തോന്നി പോയി. ഇവിടുന്ന് പോകുമ്പോൾ എന്തായാലും സങ്കടം സ്വാഭാവികമാണ്. പക്ഷെ അവിടെ ചെന്നതിന് ശേഷം ഉണ്ടായിരുന്ന എല്ലാവരുടെയും പെരുമാറ്റം, കളികൾ എങ്ങനെയായിരുന്നു നമ്മുടെ നാടിനെ അവിടുത്തെ മാറ്റങ്ങൾ?
നമ്മളെ നാടിനെ അപേക്ഷിച്ച് പെട്ടെന്ന് അവിടെ എത്തിയപ്പോൾ അവിടെ അഡ്ജസ്റ്റ് ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടി. കളി കാര്യങ്ങളൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ, നമ്മളെ ഈ ക്ലൈമറ്റും കാര്യങ്ങളും, പിന്നെ അതും കളിയുടെ ഒരു ഇതുണ്ടല്ലോ ക്ലൈമറ്റ്, അതൊക്കെ. ഇവിടുന്ന് അങ്ങ് എത്തിയപ്പോൾ നമ്മൾ ലാൻഡ്സാലത്തിൻ്റെ ടീം അവിടെ ആദ്യം ക്രിയേറ്റ് ചെയ്ത് സ്റ്റാർട്ടിങ്ങിൽ ആഷിംക, നമ്മളെ ടീമാണ് ആഷിംക ഗൾഫിൽ പോയിരുന്നു.
ആഷിംക അവിടെ ക്രിയേറ്റ് ചെയ്തു ടീമിനെ. ആ
ആഷിംക റാസൽ ഗെയിമിൽ ലാൻഡ്സാലത്തിൻ്റെ ടീം അവിടെ ക്രിയേറ്റ് ചെയ്തു റാസൽ ഗെയിം.
റസൽ ഗെയിമ.
അങ്ങനെ ആ ടീമിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത്.
ആ
അങ്ങനെ ആ ടീമിൽ പോയി, ആ ടീം പിന്നെ നമ്മളവിടെ സെറ്റാക്കിയെടുത്ത് ക്രിക്കായി, പിന്നെ അതിൻ്റെ പേരായിട്ട് ജോലി കിട്ടി.
ആ
പിന്നെ അവിടെ റാസൽ ഗെയിം ലാൻഡ്സാലത്തി എന്ന് പറഞ്ഞിട്ട് റാക്ക് ലാൻഡ്സ് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങ് പോയി ഫസ്റ്റ് തുടക്കത്തിൽ.
ഫസ്റ്റ് തുടക്കത്തിൽ
പിന്നെ ലാൻഡ്സാലത്തി പറഞ്ഞിട്ട് ഇപ്പോഴും ആ ടീം നമ്മളവിടെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
റണ്ണിങ്ങിലാണ്.
കാരണം
രണ്ട് മുത്ത് പോയിരുന്ന സമയത്ത് അവിടെ ആളുകൾ കുറവായിരുന്നുണ്ടെന്ന് മലപ്പുറം ജില്ല തന്നെ അവിടെ എത്തിയിട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ എല്ലാ പ്ലേയേഴ്സും അവിടെ ഉണ്ട്, ഒട്ടുമിക്ക ആളുകൾ നല്ല പ്ലേയേഴ്സ്, കേരളത്തിൽ ഒരുപാട് പ്ലേയേഴ്സ് ഉണ്ട്.
മൊത്തം കേരളത്തിലുള്ള ഒരുപാട് ആൾക്കാർ ഒന്നും പോയും കളിക്കുന്ന തരത്തിലേക്കായി, ഒരുപാട് ആളുകൾ അവിടേക്ക് എത്തി.
ഇപ്പം അവിടുന്ന് വിസിറ്റിന് ഇവിടെ വന്ന് കളിക്കുന്നു എന്നുള്ളൊരു അവസ്ഥയാണ്.
അതാണ് ഇപ്പോൾ നേരത്തെ പണ്ട് ഇവിടുന്ന് അങ്ങോട്ടാണെങ്കിൽ അവിടുന്ന് ഇവിടെ വന്നിട്ട് നേരെ തിരിച്ചു പോവുക.
തിരിച്ചു പോവാ.
ആ ഇപ്പോൾ മലപ്പുറം പ്രീമിയർ ലീഗ് അതിൻ്റെ ട്രെൻഡ് സെറ്ററാണ്.
ഇവിടെ വന്നിട്ടൊരു കളി കളി ഒരു മാസം ഒരാഴ്ച കളിക്ക് ട്രെൻഡ് സെറ്റർ.
മലപ്പുറം പ്രീമിയർ ലീഗിൻ്റെ സമയത്ത് എല്ലാവരും കൂടി ഒരു കൂട്ടി ഇവിടേക്ക് വരും. ഒരു മാസം ഇർഷാദ്, അസന്, ഇവരൊക്കെ
ആ ഒരു മാസം ജനുവരി, ഡിസംബർ ജനുവരിയിൽ ഒരുപാട് കളികളുണ്ട്. MCL, MPL, Thrissur കളി, MCL
ഒരുപാട് ആൾക്കാർ സത്യം, Jaseem, ഇവരെല്ലാം, തൻസീർ, സാദിഖ്, ഇവരെല്ലാവരും ഇപ്പോൾ അങ്ങനെയാണല്ലോ, ഇങ്ങോട്ട് വരിക, ഇവിടുന്ന് അങ്ങോട്ടേക്ക്, അത് കഴിഞ്ഞാൽ പോവുക.
കളിച്ചു പോവാ.
ആ ഒരു ട്രെൻഡാണ് നിലനിൽക്കുന്നത്. അപ്പം UAE ഇവിടെയായിട്ടുള്ള ക്രിക്കറ്റും കാര്യങ്ങളുമായിട്ട് കുറച്ച് നേരം, കുറച്ചധികം നേരം മുത്തു, അത് ഇന്ന് ഉച്ചയ്ക്ക് ഫ്ലൈറ്റ് പോകേണ്ട മനുഷ്യൻ ഇത്ര നേരം നമുക്ക് വേണ്ടി ചിലവഴിച്ചതിന് വലിയ കാര്യമാണ്. എനിവേ thank you Muthu. ഇത് ഇനിയും തുടരട്ടെ, ഇനിയും അങ്ങോട്ട് പോട്ടെ. ഇനി ഏതൊക്കെ സോഷ്യൽ മീഡിയ എന്തൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലും മുത്തുവിൻ്റെ ഒരു വലിയ ഫാൻ എന്നുള്ള നിലയ്ക്ക് പറയാം, മുത്തു ഉണ്ടാക്കിയ ഓളൊന്നും ഒരു കുട്ടിക്ക് ഇവിടെ ഉണ്ടാക്കാൻ പറ്റില്ല. അത് പേഴ്സണലാണ്.